നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോള് സ്കൂളിലേക്ക് ചെല്ലുവാണ്. ആ സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നീട് ചിപ്പിമോളെ വിളിച്ചോണ്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ചിപ്പിമോളുടെ കൂടെ സൂരജ്മോനും ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊരു മരത്തിന്റെ ചോട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയത്ത് ആദ്യം തന്റെ കയ്യിലിരുന്ന സ്വീറ്റ്സ് ചിപ്പിക്ക് നീട്ടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ ചിപ്പിക്ക് സന്തോഷം ആയി. സ്വീറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാൻ തുടങ്ങി. അല്ല, ആദ്യമായിട്ട് ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നാണ് നിൽക്കും. അല്ല, എന്റെ അമ്മ എന്റെ കയ്യിൽ ഉണ്ടാക്കി തന്നു വിട്ടാ നിനക്ക് തരാൻ വേണ്ടി എന്ന് പറയണം. പെട്ടെന്ന് ചിപ്പി ആ കൈ അങ്ങോട്ട് പിൻവലിച്ച് അത് എടുക്കാതെ, അതെന്താ നീ എടുക്കാത്തെ? എനിക്ക് വേണ്ടാന്ന് പറയാ. ഞാൻ കരുതി ആദ്യമായിട്ട് അത് വാങ്ങിയതായിരിക്കുന്നു, അതുകൊണ്ടാന്ന് പറയാ. അതെന്താ എന്റെ അമ്മ ഉണ്ടാക്കി തന്നു വിട്ടാ നിനക്കത് എടുക്കാൻ പറ്റില്ല, എനിക്ക് വേണ്ടാന്ന് പറയണം. എന്താ ചിപ്പി ഇത്? നീ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഞാൻ എടുത്തില്ലേ? നീ ഇന്നലെ ഫുഡ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഞാൻ നിന്നോടൊപ്പം ഇരുന്ന് കഴിച്ചില്ലേ? നിന്റെ അമ്മ ഉണ്ടാക്കി തന്നു വിട്ടെ, പിന്നെ ഇപ്പൊ നിനക്ക് ഇതിനകത്തുനിന്ന് എടുത്ത് കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. സൂരജ് പറഞ്ഞു, അതെ ചിപ്പി എടുത്ത് കഴിക്കാൻ പറയണം. അങ്ങനെ ചിപ്പി ഒരു പീസ് എടുത്തു. പിന്നീട് സൂരജ് കൊടുത്തു. ആ നല്ല രുചിയുണ്ടെന്ന് പറയണം. അതെ, എൻ്റെ അമ്മ കുറെ ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കും. ഇത് മാത്രമല്ല വേറെ പല സ്വീറ്റ്സും ഉണ്ടാക്കാനായിട്ട് എൻ്റെ അമ്മയ്ക്ക് അറിയാന്ന് പറയാ. ചിപ്പി നീ അങ്ങോട്ടേക്ക് വാ, നമ്മൾ രണ്ടും അവിടെയല്ലേ കഴിയണ്ടേ അമ്മയുടെ കൂടെ. ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, ഞാനെന്തിനാ അങ്ങോട്ടേക്ക് വരണം, ഞാൻ എന്റെ ഡാഡിയുടെ കൂടെയല്ലേ എന്ന് ചോദിക്കും. അതെ, ഡാഡി ചീത്തയാന്നുള്ള കാര്യം നിനക്കറിയാലോ. ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, ചീത്തയോ? എന്റെ ഡാഡി ചീത്തയൊന്നുമല്ല, എന്റെ ഡാഡിയും ചീത്തയല്ല അമ്മയും ചീത്തയല്ലെന്ന് പറയും. അത് നിനക്ക് തോന്നാ, ഡാഡി ചീത്തയായതുകൊണ്ടല്ലേ ദേ എന്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, എന്റെ അമ്മ പാവാന്ന് പറയണം. അതൊക്കെ നിന്റെ തോന്നല് മാത്രാ, നീ അങ്ങോട്ടേക്ക് വരണം, നമുക്ക് ഒരുമിച്ച് താമസിക്കണം എന്നൊക്കെ ആദ്യം പറയുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, അത് വേണ്ടാന്ന് പറയണം. അതെന്താ, എനിക്ക് അങ്ങോട്ടേക്ക് വരണ്ട, ഞാൻ എൻ്റെ അമ്മേനെ വിട്ട് ഒരിടത്തേക്കും വരത്തില്ല എന്ന് പറയാം. പിന്നെ അത് നിന്റെ അമ്മയൊന്നുമല്ല, അമ്മയാവണമെങ്കിൽ ഉണ്ടല്ലോ പ്രസവിക്കണം, പ്രസവിച്ചാൽ മാത്രം അമ്മയാവുള്ളൂ. നിന്നെ പ്രസവിച്ച അമ്മ ഏതാ? രചനാമ്മയല്ലേ? അപ്പൊ പിന്നെ നീ എന്തിനാ അവിടെ നിൽക്കണേ? അവിടേക്ക് വരാൻ പറയണം. വേണ്ട, ഞാൻ വരത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ആദിക്ക് ദേഷ്യം വന്നു. നീ വരത്തില്ലല്ലേ, കാര്യം സ്വീറ്റ്സ് എല്ലാം ഒറ്റ ഏറെറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. സൂരജ് പറഞ്ഞു, നീ എന്തിനാ ആദ്യം വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പോയത്? അവൻ നീയുമായിട്ടൊന്ന് അടുത്ത് വരുമല്ലായിരുന്നോ? അതെ, ആദ്യേട്ടന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാവോ? ഇപ്പൊ എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതിനുവേണ്ടി രചനാമ്മ ഇറക്കിയ നാടകം അത്. രചനാമ്മയാണ് സ്വീറ്റ്സ് കൊടുത്തു വിട്ടെ, എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം വേണ്ടി. സൂരജേട്ടൻ അത് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. സൂരജ് പറഞ്ഞു, അത് പിന്നെ അതെ, ഞാൻ എന്താണല്ലോ അങ്ങോട്ടേക്ക് പോകത്തില്ല, എൻ്റെ ഇഷ്ടമ്മ ഇട്ടിട്ട് എനിക്ക് വേറെ അമ്മയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് സ്കൂളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് സ്വപ്നമല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജിമയോട്. ആ സമയത്ത് മഞ്ജിമ പറഞ്ഞു, ഈ സാരിയൊക്കെ കൊള്ളാല്ലേ അമ്മേന്ന് ചോദിക്കുക. അതെ, അല്ല ഇതൊക്കെ വിനോദ് തന്നെ പോയെടുത്താണോ അതോ ഇനിയിപ്പോ അവളും കൂടെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കുകയാണ് അനുഗ്രഹ. ഇതെന്റെ മോൻ തന്നെ എടുത്താ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് ആ കൂടെ പോയെന്ന് എടുക്കുന്നതല്ല എന്റെ മോന്റെ രീതി. ഒരു പെണ്ണുങ്ങളെ പുറകെ എന്റെ മോൻ അങ്ങനെ പോകത്തില്ല എന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പം മഞ്ജു പറഞ്ഞു, അമ്മ ഇത് പറയണു, അമ്മ ഇത് അധികം അവർക്ക് പറയണ്ടാന്ന് പറയാ. അതെന്താ എന്നിട്ടാണോ അമ്മേ അതെ അപ്പുറത്താ സുമിത്രയുടെ കൂടെ ഇഷിതയുടെ അനിയത്തിയുടെ കൂടെ അവൻ പോയെന്ന് ചോദിക്കണം. അവര് രണ്ടും ഭയങ്കര പ്രണയത്തിലല്ലായിരുന്നോ? ഇപ്പൊ ആണെങ്കിൽ ആ ബന്ധം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ അനുഗ്രഹയുടെ കഴുത്തിൽ താലി ചാർത്താൻ പോണേന്ന് ചോദിക്കാം. ഇതവിടെ നിന്ന് കൈലാസ് കേൾക്കുകയാണ്. കൈലാസ് ധ്യാനത്തിൽ എന്നോണം കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് കേൾക്കണേ. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സ്വപ്നവല്ലി പറഞ്ഞു, പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും, അതിനിവിടെ ആരാ കേൾക്കാനുള്ള? കൈലാസ് ഇവിടെ ധ്യാനത്തിലിരിക്കുമല്ലേ, കൈലാസ് ഒന്നും ശ്രദ്ധിക്കില്ല എന്ന് പറയണം. ആ സമയം മഞ്ജു പറഞ്ഞു, എന്നാലും എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയാൽ മതിയായിരുന്നു, എൻഗേജ്മെന്റ് നടത്തിയിട്ട് അധികം ദിവസം നീണ്ടു പോകണ്ടെന്ന് പറയും. അതെന്താ അങ്ങനെ പറഞ്ഞേ? അമ്മേ, ഇനി ആ പെണ്ണെങ്ങാനും വല്ല കൈഞ്ഞരമ്പ് മുറിക്കോ എന്തെങ്കിലും ചെയ്താലോ? കല്യാണത്തിന് സമയത്ത് സൂത്ര അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കല്യാണം മുടങ്ങില്ലേ? സൂത്രയുടെ കഴുത്ത് വിനോദ് താലി ചാർത്തേണ്ടി വരും. ഇഷിതയുടെ അനിയത്തിയല്ലേ, അതിലപ്പുറം ചിലപ്പോൾ ചെയ്തെന്നിരിക്കും എന്ന് മഞ്ജുമ പറയണു. ഓ, അത് ശരിയായിട്ടുള്ള കാര്യ. ഒരു കാര്യം ചെയ്യ്, തൽക്കാലത്തേക്ക് നീ ഇത് ആരോടും പറയാൻ പോകണ്ട. അതെന്താ? എടി വിനോദ് നമ്മുടെ ഈ കുടുംബത്തിലല്ലേ, അപ്പൊ നമുക്ക് തന്നെയല്ലേ നാണക്കേട് നിൽക്കും. ഓ, അത് ശരിയാണല്ലോ എന്ന് ഓർക്കുവാണ്. പിന്നീട് കൈലാസ് നേരെ എന്ത് ചെയ്യണം, ആകാശിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ആ സമയത്ത് ആകാശ് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോൺ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പത്തേനും കൈലാസിനെ കണ്ടു. എന്താടോ വല്ല തീരുമാനമുണ്ടോ? കേരള ചാപ്റ്റേഴ്സ് എനിക്ക് വല്ലതും കിട്ടുമോന്ന് ചോദിക്കാം. എന്റെ ആകാശ് സാറേ, സാറൊന്ന് സമാധാനിക്കാൻ പറയും. എങ്ങനെ സമാധാനിക്കണോ താൻ പറയണേ? എനിക്കാണ് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചു വെക്കുക. അതിനുള്ള വഴിയൊക്കെ ഉണ്ട്. അല്ല, വിനോദിന്റെ അനുഗ്രഹയുടെ കല്യാണം, ആ വഴി കേരള ചാപ്റ്റേഴ്സ്, അതാണ് മഹേഷിന് തീരുമാനം എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പറയാനാണോ താൻ ഇങ്ങോട്ടേക്ക് വന്നേ? എടോ, ഇത് പറയാനായിട്ട് താൻ ഇത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു പറയും. എന്റെ സാറേ, അതൊന്നും അല്ല കാര്യം, എന്താണെങ്കിലും അത് നടക്കില്ല എന്ന് പറയാം. എന്റെ ആശ്രമത്തിന്റെ കാര്യം എന്തായി? എടോ, തനിക്ക് ആശ്രമം വേണമെങ്കിൽ ആദ്യം താൻ പറഞ്ഞ കാര്യം ചെയ്തു കാട്ടെ. ആ കല്യാണം കൂടെ മുടക്കാൻ പറയാണ്. അല്ല, അതിനുള്ള മാർഗമായിട്ടാ ഞാൻ വന്നിരിക്കുന്നു പറയാം. എന്ത് മാർഗം? ഈ പറയുന്ന ഇഷിതയ്ക്ക് ഒരു അനുജത്തിയുണ്ട്, അമ്മയുടെ അനുജത്തിയുടെ മോള് സുമിത്ര. അതാ വീട്ടിലുള്ളവരെ തനിക്കറിയാവുന്നിരിക്കും. അതിപ്പോ എന്താ കാര്യം? അല്ല, അവളും വിനോദും തമ്മിൽ കമ്പനിയായിരുന്നു പറയണ. കമ്പനിയോ? അതെ, പ്രണയത്തിലായിരുന്നു. അപ്പൊ ആ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ടാണ് മഹേഷിന് കേരള ചാപ്റ്റേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വിനോദ് ഈ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നത്. ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് സുമിത്ര കഴിഞ്ഞൊരു മുറിച്ച് ആത്മഹത്യ ചെയ്യുമെന്നൊക്കെയാ എന്റെ ഭാര്യ മഞ്ജുമ്മ പറയുന്ന കേട്ടേന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുവാണല്ലോടോ. അല്ല, ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. എന്റെ ആകാശാറെ, ഞാൻ പറഞ്ഞു തരണോ ഈ കാര്യങ്ങളൊക്കെ ഈ അരുന്ധതിക്കോ അനുഗ്രഹിക്കോ ഒന്നും അറിയത്തില്ല. അവരോട് അങ്ങോട്ട് പറഞ്ഞാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. അല്ലാതെ ഞാനാ പറഞ്ഞെന്നറിയൂലോ. ഈ പറയുന്ന ഇഷിതയാന്ന് അങ്ങോട്ട് വരുത്തി തീർത്താൽ മതി. ബാക്കി എല്ലാവരുടെ മുന്നിൽ ഇഷിത കാരണമാണ് കല്യാണം മുടങ്ങിയെന്ന് വരുത്തി തീർക്കാവുള്ളൂ. പിന്നെ അരുന്ധതിയോട് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പത്തേനും പറഞ്ഞാൽ മതി, വേറെ ആരോടും പറയരുത്, ഞാനാ പറഞ്ഞെന്നുള്ള കാര്യം പറയരുതെന്ന്. ഏറ്റു. എടാ, ഇത്ര നല്ലൊരു ഐഡിയ നിന്റെ മനസ്സിലുണ്ടായെന്ന് എനിക്കറിയില്ലായിരുന്നു.
സൂപ്പർ ഐഡിയ തന്നെയാന്ന് പറയണം. അങ്ങനെയാണ് കല്യാണം മുടക്കാൻ നമുക്കിനി എളുപ്പമല്ലേ നിൽക്കും. പിന്നല്ലാതെ ഇത് വെച്ചാൽ കളി കളിക്കും. അപ്പൊ എന്റെ ആശ്രമത്തിന്റെ കാര്യം അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലിയും രാമനാഥൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, രാമൻ എന്തായാലും ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാം. പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? എന്റെ മോന്റെ കല്യാണ നിശ്ചയമല്ലേ, എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എന്തായാലും നല്ല ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറയാം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് കയറി വന്നു. മഹേഷ് വന്നപ്പം സ്വപ്നവല്ലി ചോദിച്ചു, നീ ഇതെവിടെയായിരുന്നു? അല്ലമ്മേ, നാളെ എൻഗേജ്മെന്റ് അല്ലേ, അതിന്റെ കുറെ ജോലികളൊക്കെ ഉണ്ടായിരുന്നു പറയാം. എല്ലാം തീർത്തോ? അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്ല, അനുഗ്രഹയുടെ അമ്മ വന്നോന്ന് ചോദിക്കും. ആ, അവര് കുറെ ബന്ധുക്കാരും വന്നിട്ടുണ്ട്, അവര് വേറൊരു ഹോട്ടൽ റൂം എടുത്തിട്ടുണ്ടെന്ന് പറയണം. ശരി, ഗംഭീരമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അവന്റെ ഫോണിലേക്ക്, മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി മാഡമാണ്. അനുഗ്രഹയുടെ അമ്മയാണെന്നോർത്ത് കോൾ എടുക്കുകയാണ്. എന്താ മാഡം, എന്താ വിളിച്ചതെന്ന് ചോദിക്കണം. അതെ, ഈ വിവാഹ നിശ്ചയം നടക്കില്ല മഹേഷ് എന്ന് പറയണം. നടക്കില്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊന്നുമില്ല, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, ഈ വിവാഹ നിശ്ചയം നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അല്ല, കാരണം എന്താ? കാരണം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല എന്നും പറഞ്ഞിട്ട് അരുന്ധതി കോള് കട്ട് ചെയ്യണം. പെട്ടെന്ന് മഹേഷിന് എന്ത് ചെയ്യണം നിർത്തില്ല. എന്താണ് മഹേഷ്, എന്താ കാര്യം ചോദിക്കുക? ഈ വിവാഹ നിശ്ചയം നടക്കില്ല എന്ന്. നടക്കില്ലെന്നോ? അതെന്താ കാര്യം? അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. മഹേഷെ, പൂ മേടിച്ചോന്ന് ചോദിക്കുകയാണ്. ഇതേ പൂവ് ഞാനൊന്നും പറയണില്ല. പൂവ് ഇനിയൊന്നും എന്റെ നെഞ്ചത്തേക്ക് ഒരു റീത്താ നീ ഇപ്പം മേടിച്ചു വെക്കണ്ടേന്ന് പറയാണ്. റീത്തോ? ഇതെന്തൊക്കെയാ മഹേഷി പറയണെന്ന് ചോദിക്കും. ഈ സമയം മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ പൂവിന്റെ ഒന്നും ആവശ്യമില്ല, കല്യാണം മുടങ്ങിന്ന് പറയാണ്. കല്യാണം മുടങ്ങിന്നോ? അതെന്താ? കല്യാണം മുടങ്ങിയത് പറഞ്ഞിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് കാരണത്തിന്റെ ആവശ്യമില്ലല്ലോ. ആ സമയം മഹേഷിന്റെ മനസ്സിലേക്ക് ഇഷിത സുമിത്ര തമ്മിലുള്ള സംസാരം കടന്നു പോവാണ്. നീ വിഷമിക്കണ്ട, ഇനിയും സമയമുണ്ടല്ലോ, മുഹൂർത്തത്തിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് ഇഷിത സുമിത്രയെ ആശ്വസിപ്പിക്കുന്ന. അങ്ങനെയാണെങ്കിൽ ഇവളായിരിക്കും ചിലപ്പോ കല്യാണം മുടക്കിയിരിക്കുന്നത്. കൂടത്തിൽ നിന്ന് ചതിക്കുന്നവരല്ലേ കൂടെയുള്ളതെന്നൊക്കെ പറയണം. എന്താ മഹേഷ്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. എന്നാലും എന്നോട് ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലെന്ന് പറഞ്ഞ് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. എന്റെ ജീവിതം തന്നെ തകർന്നുപോയി, കേരള ചാപ്റ്റേഴ്സ് എന്റെ സ്വപ്നമായിരുന്നു പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാം ഇവള് കാരണം, ഇവളായിരിക്കും മിക്കവാറും കല്യാണം മുടക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ അടുത്തേക്ക് സ്വപ്നവല്ലി വരുവാണ്. ആ സമയത്ത് രാമനാഥൻ പറഞ്ഞു, എന്താ സ്വപ്നം നീ പറയണേ, അവൾ അങ്ങനെ ചെയ്യുവോ? ദേ നീ വെറുതെ അവളെ കുറ്റപ്പെടുത്തരുത്, ഇത് അവളൊന്നും അല്ല, എനിക്കറിയാം ആരാ ചെയ്തതെന്ന്, നീ ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് ബലമായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരു തെറ്റും ചെയ്യാതെയാണ് ഇഷിത ഇപ്പം കുറ്റക്കാരായിരിക്കുന്നത്. ഈ സമയത്ത് ആകാശ് ഓഫീസിലേക്ക് പോവാണ്. അപ്പൊ ആകാശിന്റെ ഫോണിലേക്ക് കൈലാസ് വിളിക്കുക. കൈലാസ് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു സന്തോഷ വാർത്തയുണ്ട് സാറേ എന്ന് പറയാ. എന്ത് സന്തോഷ വാർത്ത? അതെ, ആ വിവാഹ നിശ്ചയം അങ്ങോട്ട് മുടങ്ങിന്ന് പറയാണ്. മുടങ്ങിയോ? അതെ, വിനോദിന്റെ അനുഗ്രഹയുടെ വിവാഹ നിശ്ചയം മുടങ്ങി, ഇനി കേരള ചാപ്റ്റേഴ്സ് ആകാശ് മേനോട് സ്വന്തമാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് കാരണത്തിരുന്ന് പൊട്ടിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.